Acidity എന്നൊരു അസുഖത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ആമാശയത്തിൽ അധികമായ ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ അസുഖത്തിൻ്റെ ഒരു പ്രധാന കാരണവും. രുചിയുള്ള ആഹാരം കാണുമ്പോൾ ഈ ആഹാരം ആരോഗ്യകരമാണോ, കൃത്യസമയത്താണോ നാം കഴിക്കുന്നത്, പറഞ്ഞ ആവശ്യമുള്ള അളവിലാണോ കഴിക്കുന്നത് എന്നൊന്നും നമ്മൾ ആലോചിക്കാറില്ല. ഇത് തന്നെയാണ് Acidity തുടങ്ങുന്നതിൻ്റെ ആദ്യ ലക്ഷണവും. ആമാശയ രോഗങ്ങൾ പലപ്പോഴും നമ്മൾ വളരെ നിസ്സാരവൽക്കരിക്കാറുണ്ട്. കൂടുതലായ Acidity കാണുന്നത് 30 വയസ്സിന് മുകളിലുള്ള ആൺ പെൺ ഭേദമേ ഇല്ലാതെ തന്നെ Acidity എന്നൊരു അസുഖം പലർക്കും കാണുന്നു. ഇന്ത്യയിൽ ഒരുപാട് മസാല കൂട്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം 18% ആളുകൾ Acidity എന്ന രോഗവുമായി ജീവിക്കുന്നവരാണ്. ചെറിയ വീട്ടുവൈദ്യങ്ങളും ജീവിതശൈലിയിലെ ചില മാറ്റങ്ങൾ മൂലവും അസുഖത്തിൽ നിന്ന് ഭേദമാവാൻ സാധിക്കുന്നതാണ്. 2 തവണയിൽ കൂടുതൽ, ആഴ്ചയിൽ 2 തവണയിൽ കൂടുതൽ Acidity എന്നൊരു രോഗം നിങ്ങൾക്ക് ബാധിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു വൈദ്യസഹായം എടുക്കുന്നത് നല്ലതായിരിക്കും. Acidity എന്നത് ഒരു ചെറിയൊരു രോഗമല്ല, ഭാവിയിലേക്ക് ഒരുപാട് വലിയ അസുഖങ്ങളിലേക്ക് നയിക്കാവുന്ന ഒരു അസുഖ ലക്ഷണമായി തന്നെ ഇതിനെ കണക്കാക്കാം. ഇതിൻ്റെ ഭാഗമായി പെപ്റ്റിക് അൾസറും ഗ്യാസ്ട്രിക് അൾസറും ഗർഡ് എന്ന് പറയുന്ന ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ റിഫ്ലക്സ് ഡിസീസും ഗ്യാസ്ട്രൈറ്റിസും ഈസോഫാഗൈറ്റിസും തുടങ്ങി ക്യാൻസർ വരെയുള്ള പല അസുഖങ്ങളുടെയും ഒരു തുടക്ക കാരണം ഈ nencherichil അല്ലെങ്കിൽ Acidity അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് ആണ്. ഇനി നമുക്ക് അസിഡിറ്റിയുടെ കാരണങ്ങളെക്കുറിച്ചൊന്ന് ആലോചിക്കാം. ഒട്ടനവധി കാരണങ്ങളുണ്ടെങ്കിൽ തന്നെയും Acidity ഒരു ചെറിയ രോഗമായി നമ്മൾ കൺസിഡർ ചെയ്യരുത്. നമ്മുടെ ആമാശയരസത്തിൽ ഒരുപാട് ആസിഡുകളുണ്ട്. അതിലേറ്റവും പ്രധാനം ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. കൂടെ സോഡിയം ക്ലോറൈഡും പൊട്ടാസ്യം ക്ലോറൈഡും ഉണ്ടെങ്കിൽ തന്നെയും ഈ ആസിഡുകൾ നമ്മുടെ ആമാശയത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു മ്യൂക്കസ് പാളി അവിടെയുണ്ട്. ഈ മ്യൂക്കസ് പാളി ഉള്ളിടത്തോളം കാലം ഈ ആസിഡുകൾ നിങ്ങളുടെ ആമാശയത്തിന് ഒരു കേടുപാടും സംഭവിക്കില്ല. ഇനി ഈ ആസിഡുകൾ എന്ത് ചെയ്യുന്നു ആമാശയത്തിൽ എന്നുള്ളതാണ് അടുത്ത കാര്യം. ഈ ആസിഡുകൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ വിഘടിക്കാൻ മാത്രമല്ല, ഈ ഭക്ഷണത്തിൻ്റെ കൂടെ വരുന്ന അക്രമാസക്തമായ രോഗാണുക്കളെ ദഹിപ്പിക്കാനും അവർക്ക് കഴിവുണ്ട്. അവരുടെ ഒരു വീര്യത്തെ കെടുത്തുവാനും അവരെ കൊല്ലുവാനും വേണ്ടി കൂടിയാണ് നമുക്ക് ഈ ആമാശയത്തിൽ ഇത്രയും ആസിഡ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇനി കാരണങ്ങളെ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ അതിനെ പല സെക്ഷൻസായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അസിഡിറ്റിയുടെ ആദ്യത്തെ കാരണം അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങളാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ശീലിക്കേണ്ട ചില കാര്യങ്ങളെല്ലാം ഉണ്ട്.
കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. കഴിച്ചുകൊണ്ടിരിക്കുന്ന 3 ഭക്ഷണ സമയങ്ങളിൽ കൃത്യമായി തന്നെ കഴിക്കണം. ജോലിയുടെ തിരക്കും മറ്റും വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ട്. അതും അസിഡിറ്റിക്ക് കാരണമാകുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ കഴിക്കുന്ന ഭക്ഷണം അമിതമായി കഴിച്ചാലും Acidity ഉണ്ടാവും. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം അത് ദഹിപ്പിക്കാനുള്ള സമയം നമ്മൾ ആമാശയത്തിനും ആമാശയത്തിൻ്റെ ആസിഡുകൾക്കും നൽകണം. ഇനി പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. തിരക്കേറിയ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറില്ല. ആദ്യത്തേത്, കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കരുത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ തന്നെ കുളിക്കരുത്. ആമാശയത്തിലെ ഭക്ഷണം പൂർണ്ണമായി ഒഴിവായി പോയതിന് ശേഷം, ദഹനത്തിന് ശേഷം പൂർണ്ണമായി ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്ക് പോയതിന് ശേഷം മാത്രമേ കുളിക്കാൻ അനുവാദമുള്ളൂ. എക്സ്പെഷ്യലി രാത്രി കാലങ്ങളിൽ, നമ്മൾ തിരക്കേറിയ രാത്രി കാലങ്ങളിൽ പലപ്പോഴും ജോലി കഴിഞ്ഞ് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് കയറി വന്ന് കുളിച്ചിട്ട് കിടന്നുറങ്ങുന്ന ശീലം തികച്ചും തെറ്റായൊരു ശീലമാണ്. അത് ഭാവിയിൽ നമ്മൾക്ക് എന്ത് അസുഖമാണോ ഉണ്ടാക്കുക എന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും ayurveda വിധി പ്രകാരം അതൊരു വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഭക്ഷണം കഴിക്കുന്നതും Acidity പോലെയുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ദഹിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഭക്ഷണത്തിന് കൊടുക്കണം, എന്നിട്ടേ കിടന്നുറങ്ങാവൂ. അത്താഴം അത്തിപ്പഴത്തോളം എന്നാണ് പറയുന്നത്. രാത്രി കഴിക്കുമ്പോൾ വളരെ ചുരുങ്ങിയ അളവിലേ കഴിക്കാവൂ. കഴിച്ച ഭക്ഷണം ദഹിക്കാനുള്ളൊരു സമയം കൊടുക്കണം. ഒരു പഴഞ്ചൊല്ലുണ്ട്, അത്താഴം കഴിഞ്ഞ് ഒരു കാതം നടക്കണമെന്ന്. ഓൾമോസ്റ്റ് 24 മിനിറ്റ് തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ ഒന്ന് ഉലാത്തുന്നത് നല്ലതായിരിക്കും. പഴയ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അത് നിങ്ങളുടെ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാനും ഭക്ഷണം ആമാശയത്തിലെ ദഹനം കഴിഞ്ഞ് താഴെ ചെറുകുടലിലേക്ക് പോകാനുമുള്ളൊരു ചാൻസ് കൊടുക്കുന്നതാണ്. ഭക്ഷണം കഴിഞ്ഞ് ഉടനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് പലപ്പോഴും നമ്മുടെ പൊസിഷൻ അനുസരിച്ചിട്ട് ദഹന വ്യവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. അസിഡിറ്റിയുടെ രണ്ടാമത്തെ കാരണം ചില ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുന്നതാണ്. ചായയുടെ അമിത ഉപയോഗം, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ക്യാനിൽ വരുന്ന കാർബണേറ്റഡ് ആയിട്ടുള്ള എന്ത് പാനീയം തന്നെ ആയാലും അത് അമിതമായി ഉപയോഗിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകും. മസാല ഭക്ഷണത്തെയും നിങ്ങൾ മാറ്റി നിർത്തേണ്ടതില്ല. എസ്പെഷ്യലി ഹോട്ടൽ ഫുഡ്സ് എല്ലപ്പോഴൊക്കെ കഴിക്കാം. അത് കഴിക്കുമ്പോൾ ദഹിക്കാനുള്ളൊരു അവസരം കൂടെ നമ്മൾ വയറിന് കൊടുക്കണം. റിപ്പീറ്റഡായിട്ട് അമിതമായി ഒരേ ഭക്ഷണങ്ങൾ കഴിച്ചാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ ayurveda ശാസ്ത്രത്തിൽ പറയുന്ന ഒരേ രുചിയുള്ള ഭക്ഷണങ്ങൾ, ഭയങ്കര പുളിയും എരിവും കയ്പും ഉപ്പും ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായി കഴിച്ചാൽ, ഉദാഹരണത്തിന് അച്ചാറ്, ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം വളരെയധികമായി കഴിച്ചാൽ നിങ്ങൾക്ക് അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. കുട്ടികളിൽ വളരെ പ്രധാനമായി സൂചിപ്പിക്കാനുള്ളത് ചോക്ലേറ്റുകളുടെ അമിത ഉപയോഗമാണ്. വളരെയധികം ചോക്ലേറ്റുകൾ തിന്നാൽ അത് അസിഡിറ്റിയിൽ വന്ന് കലാശിക്കും. വയറുവേദനയോ മറ്റുമായി നിങ്ങളുടെ മക്കളെ വൈകിട്ട് ആശുപത്രിയിൽ കൊണ്ടു ചെല്ലേണ്ട അവസ്ഥ വന്നു ചേർന്നേക്കാം. അതുപോലെ തന്നെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ സാധാരണ വഴിവക്കിലൊക്കെ കാണുന്നുണ്ട്. എണ്ണക്കടികൾ 5 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് എണ്ണയിലാണ് വറുക്കുന്നത് എന്നൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ തടി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന പലതരം ഡ്രിങ്കുകൾ, അതും അമിത ഉപയോഗത്തിൽ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും ഉണ്ടാക്കുക. ആസിഡ് വിനെഗർ വളരെ പ്രശസ്തമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഈവൻ സൂപ്പർ മാർക്കറ്റുകളിലും വളരെയധികം ചെലവഴിക്കുന്ന ഒരു പാനീയമാണ്. തടി കുറയ്ക്കാൻ വളരെ നല്ലത് എന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഈ സാധനം എന്തായാലും അതൊരു ആസിഡാണ്, വിനെഗറാണ്. നമ്മളത് വെറും വയറ്റിലാണ് കഴിക്കാൻ നിർദ്ദേശിക്കുന്നതും. ഒരു കൃത്യമായ ഒരു വൈദ്യനിർദ്ദേശം ഇല്ലാതെ ഇതെല്ലാം കഴിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ചില ആളുകൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല, പക്ഷേ അതിൻ്റെ അളവും കഴിക്കേണ്ട ഡ്യൂറേഷനും കറക്റ്റായി അറിയില്ല എങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കരയാമ്പൂവും കറുകപ്പട്ടയും ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ പ്രചാരണങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇവയെല്ലാം നല്ലതാണോ എന്ന് എവിടെയും പ്രൂവ് ചെയ്തിട്ടില്ല. ചില ആളുകളുടെ എക്സ്പീരിയൻസ്, ചില ആളുകൾ വ്യൂസ് കിട്ടാൻ വേണ്ടിയെല്ലാം പറയുന്ന ഒരു കാര്യങ്ങളാണ്. ഇതെല്ലാം എത്രത്തോളം ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നെല്ലാം ഒരു വൈദ്യനിർദ്ദേശമോ ന്യൂട്രീഷ്യനിസ്റ്റിൻ്റെ അടുത്ത് പ്രത്യേകമായി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം, നിങ്ങളുടെ ശരീരത്തിന് പറ്റുന്നതാണോ എന്ന് വിലയിരുത്തിയതിന് ശേഷം മാത്രം ഇത് തുടർച്ചയായി ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഇതെല്ലാം ബുദ്ധിമുട്ടിലേക്ക് അവസാനിക്കും. അസിഡിറ്റിയുടെ മൂന്നാമത്തെ കാരണമായി പറയുന്നത് ചില മരുന്നുകളുടെ അമിത ഉപയോഗമാണ്. ഒരു രോഗത്തിന് നമ്മളൊരു ഡോക്ടറെ കാണുമ്പോൾ അദ്ദേഹം ആ രോഗം മാറുന്നതിന് വേണ്ടി തികച്ചും ഒരു നല്ല രീതിയിൽ നിങ്ങളുടെ ആരോഗ്യം നിലനിൽക്കണമെന്ന ആ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന പല മരുന്നുകളും പിന്നീട് ഡോക്ടറെ കാണാതെ തന്നെ അധികമായി ഉപയോഗിക്കുന്നു. അത് തെറ്റായി ഉപയോഗിക്കപ്പെടുന്നു എന്നതാണ് സത്യം. ഓൺ കൗണ്ടറായിട്ടും ഫാർമസികളിൽ പോയിട്ടും പലപ്പോഴും നമ്മൾ വേദന സംഹാരികൾ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. ഇതെല്ലാം അസിഡിറ്റിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുന്ന non steroidal anti inflammatory drugs, ചില മരുന്നുകൾ ഹൈപ്പർ ടെൻഷന് വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ രക്തമർദ്ദത്തിന് വേണ്ടി അതിമർദ്ദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില ഹൈപ്പർ ടെൻസീവ് ഡ്രഗ്സ്, എല്ലാ മരുന്നുകളും എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല എന്നില്ല. നിങ്ങൾക്ക് Acidity അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈദ്യനെ സമീപിച്ച് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ നിങ്ങളുടെ ശരീരത്തിന് ഉതങ്ങുന്ന രീതിയിലുള്ള മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുകയും അതിനനുസരിച്ച് നിങ്ങളുടെ രോഗാവസ്ഥയെ മാറ്റാനും സാധിക്കും. അതുപോലെ തന്നെ വിഷാദ രോഗത്തിന്, അതായത് സൈക്കാട്രി മരുന്നുകൾ ഒരുപാട് ഉപയോഗിക്കുന്ന ആളുകൾ അത് കൃത്യസമയത്തും കൃത്യമായ ഡോസിൽ ഉപയോഗിച്ചില്ലെങ്കിൽ വിഷാദത്തിനും ഡിപ്രഷനും ഉത്കണ്ഠയ്ക്കുമൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകൾ കൃത്യമായ ഡോസിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഭാവിയിൽ Acidity എന്നൊരു അസുഖത്തിലേക്ക് അത് നയിക്കും. ഇതുപോലെ തന്നെ എല്ലിൻ്റെ അസുഖങ്ങൾക്ക് വേണ്ടി ചികിത്സിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാലും ഇതുപോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഡോക്ടർ പറയുന്ന അളവിൽ പറയുന്ന സമയത്തേക്ക് മാത്രം നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. നമ്മുടെ ആമാശയത്തിലെ ദഹനരസം തിരിച്ച് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടുവരുന്നത്. അതിലാദ്യം തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഒരു nencherichil എന്ന് പറഞ്ഞ ഒരു സിംറ്റമാണ്. നെഞ്ചിൽ കത്തുന്ന പോലെയുള്ളൊരു വേദന നമുക്ക് ഫീൽ ചെയ്യുന്നു. പലപ്പോഴും അതുമൂലം നമ്മൾ ഹൃദയവുമായി ബന്ധമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നതാണ്. അടുത്ത ലക്ഷണം നമ്മൾ കാണുന്നത് തൊണ്ടയിലും ഹൃദയത്തിലും വയറിലും ഉള്ളം കൈയിലുമെല്ലാം പുകയുന്നത് പോലെയുള്ളൊരു ഫീലാണ്. അതും അസിഡിറ്റിയുടെ ഒരു ലക്ഷണം തന്നെയാണ്. അത് തുടക്കത്തിൽ തന്നെ ഇതെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൊണ്ടയിൽ കഫം വരാതെയുള്ള കുത്തി കുത്തിയുള്ള ഒരു ചുമ, തൊണ്ടയിൽ എന്തോ ഇരിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥ, ഭക്ഷണം കഴിക്കാൻ പറ്റായിക, എന്നാൽ വായിൽ വെള്ളം തെളിയുന്നുണ്ട്, വിശപ്പുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. ഈ അവസ്ഥ, ഈ ലക്ഷണങ്ങളെല്ലാം അസിഡിറ്റിയുടെ കാരണങ്ങളാണ്. ഇതുപോലെ തന്നെ അടിവയറ്റിൽ ഒരു വേദന, മലബന്ധം, ഏമ്പക്കം, വായിൽ ദുർഗന്ധം അല്ലെങ്കിൽ നമ്മുടെ ഏമ്പക്കത്തിനുണ്ടാവുന്ന ഒരു ദുർഗന്ധം, ഇവയെല്ലാം അസിഡിറ്റിയുടെ ലക്ഷണങ്ങളായി കരുതാവുന്നതാണ്. അസിഡിറ്റിക്ക് വേണ്ടി ഒരുപാട് പരിശോധനകളൊന്നും പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ലക്ഷണത്തിൻ്റെ തീവ്രത അനുസരിച്ച് സൗമ്യമായ ലക്ഷണങ്ങളാണെങ്കിൽ Acidity കുറയ്ക്കാനുള്ള ഒരുപാട് മരുന്നുകൾ അവൈലബിളാണ്. അത് നൽകിയതിന് ശേഷവും നിങ്ങളുടെ ലക്ഷണങ്ങൾ തീരെ കുറയുന്നില്ല എങ്കിൽ മാത്രം വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം ചില പരിശോധനകൾ അവർ നടത്തുന്നതാണ്. അപ്പർ GI endoscopy, അതായത് മുകളിൽ നിന്ന് ഒരു കുഴലിറക്കി പരിശോധിക്കുക എന്നുള്ളതാണ് ആദ്യത്തേത്. ആദ്യമായി നമ്മൾ ഓടിച്ചെന്ന് കാഷ്വാലിറ്റിയിൽ ചെല്ലുമ്പോൾ അവർ ആദ്യം എടുക്കുന്നത് എന്തായാലും ഒരു ECG ആയിരിക്കും. ഈ Acidity എന്ന് പറയുന്ന നിങ്ങളുടെ ലക്ഷണങ്ങൾ ഹൃദയവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം കുറച്ച് മരുന്നുകൾ നൽകും. എന്നിട്ട് നിങ്ങളുടെ ലക്ഷണങ്ങൾ കുറയുന്നില്ലെങ്കിൽ മാത്രമാണ് ഈ പരിശോധനകളിലേക്ക് വരുന്നത്. അതിനകത്ത് ആദ്യം പറഞ്ഞ എൻഡോസ്കോപ്പി പോലെയുള്ള ടെസ്റ്റുകൾ, പിന്നെ ബേരിയം സോളോ ടെസ്റ്റുകൾ, പിന്നെ pH analysing and അങ്ങനെ കുറച്ച് കുറച്ച് ടെസ്റ്റുകൾ ആവശ്യാനുസരണം. പ്രത്യേകിച്ച് ചെറിയ അസിഡിറ്റിയുടെ തുടക്കത്തിലൊന്നും വലിയ വലിയ ടെസ്റ്റുകളുടെ ആവശ്യമൊന്നും തന്നെ ഇല്ല.
അസിഡിറ്റിയുടെ ചികിത്സ ലക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ് പലപ്പോഴും നടത്താറ്. നിങ്ങളുടെ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള മരുന്നുകൾ, ഇപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഒരുപാട് തരം മരുന്നുകളുണ്ട്. അവയെല്ലാം നിങ്ങൾക്ക് നൽകിയതിന് ശേഷം ആ Acidity കുറയുന്നില്ലെങ്കിൽ മാത്രമാണ് തീക്ഷ്ണമായ പരിശോധനകളിലേക്കെല്ലാം പോകും. എന്നാൽ ayurveda ശാസ്ത്രത്തിൽ ഈ അസിഡിറ്റിയെ ചികിത്സിക്കുന്നത് ഒരു 4 ഘട്ടങ്ങളായിട്ടാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് കാരണത്തെ ഇല്ലാതാക്കൽ തന്നെയാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ Acidity ഉണ്ടായി, കാരണത്തെ ഞാൻ മുമ്പ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാരണങ്ങളെ ഒഴിവാക്കലാണ് ആദ്യത്തെ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്. പിന്നീട് രണ്ടാമത്തെ ലൈൻ അവസ്ഥാനുസരണ ചികിത്സ. അവസ്ഥാനുസരണ ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മുടെ ആമാശയത്തിൽ അധികമായിരിക്കുന്ന പിത്തരസത്തിനെ ഒന്നല്ലെങ്കിൽ ഞങ്ങളുടെ പഞ്ചകർമ്മ പോലെയുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ ഉപയോഗിച്ച് ശമിപ്പിക്കാൻ കഴിയുന്നതാണെങ്കിൽ മരുന്നുകൾ നൽകി ശമിപ്പിക്കുകയും, അതിലും അധികമാണ് എങ്കിൽ അതിനെ പഞ്ചകർമ്മ പോലെയുള്ള ചികിത്സാ ക്രമങ്ങൾ ഉപയോഗിച്ച് ഛർദ്ദിപ്പിച്ച് കളയുകയോ അല്ലെങ്കിൽ വയറിളക്കി കളയുകയോ ആദ്യം ചെയ്യും. അതിനുശേഷം ശമനത്തിന് വേണ്ടുന്ന മരുന്നുകൾ നൽകും. ഇത് ഒരു പരിധിവരെ വിജയിച്ചു കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ ഒട്ടുമിക്കതും പൂർണ്ണമായി തന്നെ ഭേദമായി കഴിഞ്ഞാൽ പിന്നീട് നൽകുന്ന ചികിത്സ ഡി അഡിക്ഷൻ ചികിത്സയാണ്. എന്ന് വെച്ചാൽ മദ്യപാനത്തിൽ നിന്ന് പുകവലിയും എന്ന പോലെ തന്നെ ചില ഭക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതായത് ഒരുപാട് ചോക്ലേറ്റ് കഴിക്കുന്നതാണെങ്കിലും ഒരുപാട് ചില രസങ്ങളുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരാളെ എങ്ങനെ മാറ്റി നിർത്താം, ആ ഒരു ഭക്ഷണം കഴിക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തെ മാറ്റാനുള്ള ചികിത്സയായിരിക്കും മൂന്നാമതായി നമ്മൾ നൽകി വരുന്നത്. നാലാമത്തെ സെക്ഷനിൽ രസായന ചികിത്സകളാണ്. നിങ്ങളുടെ ആമാശയത്തിൽ അധികമായി ഉണ്ടാവുന്ന അമ്ലരസത്തെ അല്ലെങ്കിൽ ആമാശയരസത്തെ അധികമായി ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ, ആവശ്യാനുസരണം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടുന്ന സഹായം ആമാശയത്തിലെ കോശങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സയാണ് രസായന ചികിത്സ. ഈ രോഗം വരാതിരിക്കാനും അത് വളരെയധികം ഉത്തമമായ ഒരു ചികിത്സയാണ്. പിന്നീട് ഭാവിയിൽ അതിൻ്റേതായ ദോഷഫലങ്ങളൊന്നും തന്നെ ഇല്ലാതെ ജീവിക്കാനും രസായന ചികിത്സ ചെയ്ത് അവസാനിപ്പിക്കുന്ന എല്ലാ Acidity ചികിത്സയ്ക്കും വളരെയധികം നല്ലതാണ്. Acidity വരാതിരിക്കാൻ ayurveda ശാസ്ത്രത്തിൽ പല മെത്തേഡുകൾ പറയുന്നുണ്ടെങ്കിലും ഒരു പ്രത്യേകമായി പറയാനുള്ളത് Ayurvedam എന്നൊരു ശാസ്ത്രത്തിന് രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന്, അസുഖം വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ദിനചര്യയുടെ ഭാഗമായിട്ടും, അടുത്തത് അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും. ഈ അസിഡിറ്റിയും എന്ന് വേണ്ട മറ്റു പല അസുഖങ്ങളുടെ കാര്യത്തിലായാലും Ayurvedam വളരെ ഷോർട്ടായി പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആശുപത്രി വിസിറ്റ് ചെയ്യേണ്ട എന്ന് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഒരു 5 പോയിന്റുകൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അത് കറക്റ്റായിട്ട് പാലിച്ചാൽ ഈ acidity എന്നല്ല മറ്റു പല അസുഖങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, കറക്റ്റ് സമയത്തിന് എഴുന്നേൽക്കുക. നിങ്ങൾക്കൊരു കൃത്യതയുണ്ടെങ്കിൽ ആ സമയത്ത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ എല്ലാ ദിവസവും, ഇടയ്ക്ക് നിങ്ങളൊരു ഇച്ചിരി വൈകി കിടന്നു, ഒരു ദിവസമോ രണ്ട് ദിവസമോ വിരോധമില്ല, കുറച്ച് നേരം വൈകി എണീറ്റു. അല്ലാതെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കുറേ നേരം കിടന്നുറങ്ങാം എന്നുള്ളൊരു ചിന്ത മാറ്റിവെച്ച് എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ ഉണർന്ന് എണീക്കാൻ ശ്രമിക്കുക. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തത്, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. 3 നേരം നമ്മൾ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾ കറക്റ്റായി ഭക്ഷണം കഴിച്ചാൽ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരില്ല. മൂന്നാമതായി പറയാനുള്ളത്, കൃത്യമായി മലമൂത്ര വിസർജനം ചെയ്യുക. അത് കറക്റ്റായി നടന്നാൽ തന്നെ ഡീടോക്സിഫിക്കേഷൻ നിങ്ങളുടെ ശരീരത്തിൽ സ്വയമേവ നടന്നു കഴിഞ്ഞു. അമിതമായ വിഷാംശങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുകയില്ല. അത് കറക്റ്റായി നടക്കണം, എല്ലാ ദിവസവും നടക്കണം. അതിന് എന്താണ് വഴിയെന്ന് വെച്ചാൽ അത് കണ്ടെത്തുക. അപ്പോൾ കറക്റ്റായി മലമൂത്ര വിസർജനം എല്ലാ ദിവസവും ചെയ്യുക. നാലാമതായി എല്ലാ ദിവസവും തലയും ദേഹവും കുളിക്കുക. കുളിക്കാൻ 2 ഓപ്ഷനേ ഉള്ളൂ, തലയും ദേഹവും കുളിക്കുക. ഇനി തല കുളിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ കൈയും കാലും മുഖവും കഴുകുക. മേല് മാത്രം കുളിക്കുക എന്നൊരു അവസ്ഥയില്ല. അവസാനത്തേതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 മണിക്ക് കിടന്നാൽ 4 മണി വരെ സുഖമായൊരു ഉറക്കം കിട്ടുന്ന ആൾക്ക് പ്രത്യേകിച്ച് ഒരു അസുഖവും വരണമെന്നില്ല, വരാൻ സാധ്യതയില്ല. ഏറ്റവും വലിയ വൈദ്യൻ നമ്മുടെ ശരീരം തന്നെയാണ്. നമ്മുടെ പല അസുഖങ്ങളും അതിനെ ശാന്തമാക്കാൻ ശരീരത്തിന് തന്നെ കഴിവുണ്ട്. ഉറങ്ങുന്ന സമയത്താണ് ശരീരം ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ കൃത്യസമയത്ത് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ 4 മണിയെന്ന സമയം കുറച്ച് ദീർഘിച്ചാലും കുഴപ്പമില്ല. ഏറ്റവും ചുരുങ്ങിയത് 6 മണിക്കൂർ എന്നാണ് പറയപ്പെടുന്നത്. 6 മണിക്കൂർ എന്ന് പറയുന്നത് ഈ 10 തൊട്ട് 4 വരെയുള്ള സമയമാണ് ഏറ്റവും ഉചിതം. പാതിരായ്ക്ക് 2 മണിക്ക് കിടന്നിട്ട് പിറ്റേ ദിവസം ഉച്ച വരെ കിടന്നുറങ്ങുന്നതിൽ ഈ ഗുണം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അപ്പോൾ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ ഈ കറക്റ്റായിട്ട് ഈ 5 കാര്യങ്ങൾ, കറക്റ്റ് സമയത്ത് എണീക്കുക, കറക്റ്റായിട്ട് എല്ലാ ദിവസവും മലമൂത്ര വിസർജനം ചെയ്യുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, എല്ലാ ദിവസവും കുളിക്കുക, എല്ലാ ദിവസവും കൃത്യസമയത്ത് കിടന്ന് ഉറങ്ങുക. നന്ദി.